പൂക്കളുടെ ഉൽപാദനത്തിൽ കേരളം സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യം വെച്ച് കൃഷിവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഓണക്കാല പൂക്കൃഷിക്ക് തുടക്കമായി. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ ചേർത്തലയിലെ വസതിയിലാണ് ഓണക്കാല പൂക്കൃഷിക്ക് തുടക്കമായത്. കഴിഞ്ഞ വർഷവും മന്ത്രി വീട്ടിൽ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും നടത്തിയിരുന്നു. നൂറുമേനി വിളവാണ് കൃഷിക്ക് ലഭിച്ചത്. പൂക്കൃഷി ലാഭകരമായ കൃഷിയാണ് എന്നും പച്ചക്കറി കൃഷിക്കൊപ്പം പൂക്കൃഷിയും കൂടി ചെയ്താൽ കീടാക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ, ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന ഷാബു, ഓമന ബാനർജി, ഗീതാ കാർത്തികേയൻ, ജി ശശികല എന്നിവർ പങ്കെടുത്തു.
വീട്ടുവളപ്പിലും തൊടികളിലുമെല്ലാം പൂക്കൾ വളർത്തുന്നത് അല്ലെങ്കിൽ ചെടികൾ വളർത്തുന്നത് മലയാളിയുടെ ഒരു ശീലത്തിൻ്റെ ഭാഗമായിരുന്നു. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ പൂക്കൾ ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ് ഇത്. ഓണം പോലുള്ള വലിയ ആഘോഷങ്ങളിലേക്ക് മലയാളി എത്തുമ്പോൾ പൂക്കൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമായി നമ്മുടെ മുമ്പിലുണ്ടിന്ന്. നമുക്കാവശ്യമായ പൂക്കൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇതര ഇടങ്ങളെ, സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടുന്ന ഒരവസ്ഥയും എത്തുന്നുണ്ട്. നമ്മുടെ മണ്ണും നമ്മുടെ കാലാവസ്ഥയുമെല്ലാം നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൂക്കൾ വളരുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുകൂലമായ ഇടങ്ങൾ തന്നെയാണ് എന്നുള്ളതുകൊണ്ട് പൂക്കൾ കൃഷി ചെയ്യുക എന്നത് ലാഭകരമായി തന്നെ കൊണ്ടുപോകാൻ കഴിയുന്നൊരു കാര്യമാണ് എന്ന് നമ്മുടെ നാട്ടിൽ കർഷകർ അത് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓണവിപണിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ പൂക്കൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ പൂക്കൃഷി നടത്തിയിരുന്നു. സാമാന്യം നല്ല വിളവ് ലഭിച്ചു. അതിൻ്റെതായ വരുമാനത്തിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടായി. തീർച്ചയായിട്ടും ഇക്കൊല്ലവും ഓണത്തിൻ്റെ കാലത്ത് ചെണ്ടുമല്ലി നാല് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് കൃഷി ചെയ്യുമ്പോൾ ഓണത്തിൻ്റെ വിപണിയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അത് വരുമാനത്തിലൊരു പ്രതിഫലിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ അതോടൊപ്പം ചേർന്ന് ചെയ്യുന്ന പച്ചക്കറി കൃഷികൾക്ക് ഒരു സഹായകരമാവുന്നുണ്ട്. പല കീടങ്ങളെയും അകറ്റുന്നതിന് ഈ പൂക്കൾക്ക് കഴിയുന്നുണ്ട്, ഈ ചെടികൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് പച്ചക്കറി കൃഷിക്ക് സഹായകമായി തന്നെ ഈ പൂക്കൃഷി നിൽക്കുകയും ചെയ്യും. ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കൃഷി ഏർപ്പെട്ടിരിക്കുന്നത്. ചെണ്ടുമല്ലി ഇങ്ങനെ വളർന്നു നിൽക്കുന്നത്, പൂത്തു നിൽക്കുന്നത് കാണാൻ അതിമനോഹരമായ കാഴ്ചയാണ് എന്നുള്ളതുകൊണ്ട് കാഴ്ചയ്ക്കും അത് ഗുണകരമാവുന്നുണ്ട് എന്നതും ഞങ്ങളുടെ ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നതിനൊരു ഘടകമാവുന്നുണ്ട്. നമുക്കാവശ്യമായ പൂക്കൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നത് വരുമാനത്തിൽ ഒരു വർധനവുണ്ടാക്കും, മറ്റ് കൃഷിക്കത് സഹായകമാവുകയും ചെയ്യും. അതുകൊണ്ട് ഓണത്തിൻ്റെ വിപണിയെ ലക്ഷ്യം വെച്ച് കർഷകർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പരിപാടിയാണ് ഇതെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.